കണ്ണൂർ ചെമ്പന്തൊട്ടി ഫൊറോന പള്ളിയിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ ക്രൈസ്തവ സമൂഹത്തെ ഒന്നടങ്കം ആശങ്കയിലാഴ്ത്തുന്ന ചില സംഭവങ്ങൾ നടന്നിരുന്നു. ഫൊറോന ദേവാലയത്തിലെ കുമ്പസാര ശുശ്രൂഷയ്ക്ക് വൈദികർ ഉപയോഗിക്കുന്ന വിശുദ്ധ ഊറാറ കാണാതായി. പിന്നീട് ഈ ഊറാറ എവിടെ എന്ന് അന്വേഷിച്ച് ചെന്നപ്പോൾ അത് ഏറ്റവും നിന്ദ്യമായ രീതിയിൽ ശുചിമുറിയിൽ നിന്ന് കണ്ടെത്തുകയായിരുന്നു. ഈ സംഭവത്തിന് മുൻപ് ചില കാര്യങ്ങൾ അവിടെ സംഭവിച്ചു. ആ സമീപത്തൊരു കോൺവെന്റ് ഉണ്ടായിരുന്നു. ആ കോൺവെന്റിൽ ആ കോൺവെന്റിൽ ഇരിക്കൂർ ഉപവിദ്യാഭ്യാസ ജില്ലയിലെ കലോത്സവത്തോടനുബന്ധിച്ച് എത്തിച്ചേർന്ന ഒരു അധ്യാപകനും കുറച്ച് കുട്ടികളും കൂടി അവിടെ വന്ന് നിസ്കരിക്കാൻ അനുവാദം ചോദിച്ചു അത്രേ. എന്നാൽ കോൺവെന്റിലെ അധികാരികൾ ആ ആവശ്യം നിഷേധിച്ചു. എന്നിട്ട് അവർ പറഞ്ഞത്, ഇതിനടുത്ത് രണ്ട് മൂന്ന് മുസ്ലിം പള്ളികളുണ്ട്, അവിടെ ചെന്നാൽ നിങ്ങൾക്ക് നിസ്കരിക്കാം, അങ്ങോട്ടേക്ക് പോവുക, ഇവിടെ ഇത് അനുവദിക്കാൻ സാധിക്കില്ല. ഇതിനെ തുടർന്ന് വാക്കേറ്റമുണ്ടായി. പോലീസ് എത്തിയാണ് ഈ പ്രശ്നക്കാരെ വിളിച്ചുകൊണ്ട് പോയത് എന്നതായിരുന്നു സംഭവം. തൊട്ടടുത്ത പള്ളിയിൽ ഇതേ ആവശ്യവുമായി ചിലർ എത്തി. അതിനുശേഷമാണ് ഈ ആവശ്യം ഉന്നയിച്ച് ഇവർ കോൺവെന്റിൽ എത്തിയതും ഈ വാക്കേറ്റമുണ്ടായതുമൊക്കെ. ഇനിയും ഇത്തരം സംഭവങ്ങൾ, അനിഷ്ട സംഭവങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ കൂടുതൽ തീവ്രതയോടെ കേരളത്തിലെ മറ്റേതെങ്കിലും ജില്ലയിലോ പള്ളിയിലോ സംഭവിക്കില്ല എന്നതിൽ എന്താണ് ഉറപ്പ് എന്നാണ് വിശ്വാസികൾ ചോദിക്കുന്നത്. ഇവിടെ കാണാതായി എന്ന് പറഞ്ഞ ഊറാറ ക്രൈസ്തവ വിശ്വാസപ്രകാരം വളരെ വിശുദ്ധമായി കണക്കാക്കുന്ന ഒന്നാണ്. എല്ലാ ഔദ്യോഗിക കർമ്മങ്ങൾക്കും പുരോഹിതർ ഇത് ധരിക്കാറുണ്ട്. ഊറാറ ധരിച്ചുകൊണ്ടാണ് വൈദികർ കുമ്പസാരിപ്പിക്കുന്നത്. സാധാരണ നിലയിൽ കുമ്പസാരക്കൂട്ടിൽ ഉപയോഗിക്കുന്ന ഊറാറ അവിടെ തന്നെ സൂക്ഷിക്കുകയാണ് പതിവ്. അത് ചെറുതായി മടക്കിയെടുത്ത് കയ്യിൽ കൊണ്ടുപോയാലും ദൃശ്യങ്ങളിൽ അത് വ്യക്തമാവുകയില്ല. തന്നെയല്ല, ഊറാറ എപ്പോഴും കുമ്പസാരക്കൂട്ടിൽ തന്നെയാണ് സൂക്ഷിക്കുക പതിവ്. അത് കാണാതായി എന്ന് മനസ്സിലാക്കി അന്വേഷണം നടത്തിയപ്പോഴാണ് ശുചിമുറിയിൽ നിന്ന് കണ്ടുകിട്ടിയത് എന്ന് പള്ളി വികാരി പറയുന്നു. പള്ളി പരിസരവും പാരിഷ് ഹാളും ഗ്രൗണ്ടും സ്റ്റേജിനായും ഭക്ഷണത്തിനായും ഒക്കെ കലോത്സവത്തോടനുബന്ധിച്ച് വിട്ടു നൽകിയിരിക്കുകയാണ്. സഭ വളരെ വിശുദ്ധമായി കണക്കാക്കുന്ന ഒന്നിനെ അശുദ്ധമായി കണക്കാക്കുന്ന ഒരിടത്ത് കൊണ്ടുവന്ന് ഉപേക്ഷിക്കുന്ന അവസ്ഥ എന്ന് പറയുന്നത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വേദനാജനകമായ കാര്യമാണ്. ഇത്തരത്തിൽ പ്രവർത്തിച്ചതിന് പിന്നിൽ ആരാണ് എന്ന് വ്യക്തമല്ല എന്നാണ് ഫാദർ പറയുന്നത്. അതേസമയം വരാന്തയിൽ തൂണുകളുണ്ട്. അതുകൊണ്ട് തന്നെ കുമ്പസാര കൂടിയിരിക്കുന്നിടം കൃത്യമായി സി സി ടി വി കിട്ടാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ പള്ളിയിൽ നിസ്കരിക്കാൻ അനുവാദം ചോദിച്ചവരോട് പള്ളിയിൽ അനുവദിക്കില്ല, സ്കൂളിലേക്ക് പോകാൻ ആവശ്യപ്പെട്ടതിന് ശേഷം ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ അത് ആരാണ് അവിടെ വന്നത് എന്നത് വ്യക്തമായി അറിയാൻ സാധിക്കുന്നില്ല. കാരണം സി സി ടി വിയിൽ അത്രയും ഭാഗങ്ങളുടെ ഏരിയ വരുന്നില്ല. ശ്രദ്ധേയമായ മറ്റൊരു കാര്യം, മഠത്തിന്റെ തൊട്ടടുത്ത് തന്നെ രണ്ട് മുസ്ലിം പള്ളികളുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ മഠത്തിൽ വന്ന് നിസ്കരിക്കണം എന്ന് പറയുന്നത് ദുരുദ്ദേശത്തോടു കൂടിയല്ലേ എന്നാണ് വിശ്വാസികൾ ചോദിക്കുന്നത്. കേരളത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ അടുത്ത കുറച്ചു കാലത്തായി ഇത്തരത്തിൽ ക്രൈസ്തവ സമൂഹത്തെ അപമാനിക്കുന്ന വളരെ ചില സംഭവങ്ങൾ ഇതുപോലെ ഉണ്ടാകുന്നുണ്ട്. ഇതിനെതിരെ പ്രതികരിക്കണമെന്ന ആവശ്യവുമായി കാസ രംഗത്ത് വന്നിരിക്കുന്നു. കന്യാസ്ത്രീ മഠത്തിലും ഈ പള്ളിയിലും കാണിച്ച അതിക്രമങ്ങൾക്കെതിരെ പ്രതിഷേധിക്കുക. കണ്ണൂർ ജില്ലയിലെ ചെമ്പൻതൊട്ടി സെന്റ് ജോർജ് ഫൊറോന പള്ളിയിലെ കുമ്പസാരക്കൂട്ടിൽ സൂക്ഷിച്ചിരുന്ന വിശുദ്ധ ഊറാറ എടുത്തുകൊണ്ട് പോയി കക്കൂസിലിട്ട സംഭവത്തിൽ, അതോടൊപ്പം നിസ്സാര ആവശ്യവുമായി കന്യാസ്ത്രീ മഠത്തിലെത്തിയ ആളുകൾ, അതോടൊപ്പം നിസ്സാര ആവശ്യവുമായി കന്യാസ്ത്രീ മഠത്തിലെത്തിയ ആളുകൾ അത് അനുവദിക്കാത്തതിനെ തുടർന്ന് അവിടെ അസഭ്യവർഷം നടത്തുകയും ഭീഷണി നടത്തുകയും ഒക്കെ ചെയ്തതിനെ ശക്തമായി പ്രതിഷേധിക്കുന്നു എന്നാണ് കാസ കുറിപ്പിറക്കിയിരിക്കുന്നത്.
ഉപജില്ലാ കലോത്സവത്തിന്റെ ഭാഗമായി സെന്റ് ജോർജ് ഫൊറോന പള്ളി മുറ്റത്തുള്ള സെന്റ് ജോർജ് ഹൈസ്കൂളിലും ചെറുപുഴ യു പി സ്കൂളിലും ഇരിക്കൂർ ഉപജില്ലാ കലോത്സവം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് പള്ളിയോട് ചേർന്നുള്ള സ്കൂളിലെത്തിയ മുസ്ലിം കുട്ടികളും അധ്യാപകനും പള്ളിമുറ്റത്ത് തന്നെ നിസ്കരിക്കണമെന്ന ആവശ്യവുമായി വൈദികനെ സമീപിച്ചത്. എന്തായാലും അത്തരം കാര്യങ്ങൾ പള്ളിമുറ്റത്ത് സാധിക്കില്ല, രണ്ട് മുസ്ലിം മോസ്കുകൾ ഉണ്ടല്ലോ, അവിടെ പോയി നിസ്കാരം നടത്തുക എന്ന് പറഞ്ഞതിനെ തുടർന്നാണ് പിന്തിരിയാതെ ഇതേ ആവശ്യവുമായി അടുത്തുള്ള കന്യാസ്ത്രീ മഠത്തിൽ അധ്യാപകൻ കുട്ടികളുമായി പോവുകയും മഠത്തിന്റെ അധികൃതർ അവിടെയും ആവശ്യം നിരസിച്ചപ്പോൾ അവിടെ വാക്കേറ്റമുണ്ടാവുകയും പോലീസുകാരെ വിളിക്കേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായതും. അതിനുശേഷമാണ് വൈകുന്നേരം കുമ്പസാരക്കൂട്ടിൽ വൈദികർ കുമ്പസാരിപ്പിക്കുന്നതിനായി ഉപയോഗിക്കുന്ന ഈ അതിപരിശുദ്ധമായ ഈ ഊറാറ കാണാതെ പോയത്. അപ്പൊ അതതിന്റെ വൈരാഗ്യം തീർക്കാൻ അവർ ആരെങ്കിലും എടുത്തുകൊണ്ടിട്ടതാണോ എന്നുള്ള ഒരു സംശയം ആണ് ഇപ്പോൾ കാണുന്നത്. എന്തായാലും സി സി ടി വി ഫൂട്ടേജിൽ കുമ്പസാരക്കൂടിന്റെ ഭാഗം പെടാത്തത് കൊണ്ട് മറ്റന്വേഷണത്തിൽ നിന്നും ആരാണ് ആ വിശുദ്ധ വസ്തു എടുത്തുകൊണ്ട് പോയി കക്കൂസിൽ നിക്ഷേപിച്ചത് എന്ന് തിരിച്ചറിയാനോ രണ്ട് സംഭവങ്ങളും തമ്മിൽ ബന്ധമുണ്ടോ എന്ന് കണ്ടെത്താനും സാധിച്ചിട്ടില്ല. എന്ത് തന്നെയാണെങ്കിലും മുസ്ലിം മോസ്കുകൾ അടുത്തുണ്ട്, ഉണ്ടായിട്ടും അനാവശ്യമായി മറ്റു മതസ്ഥരുടെ ആരാധനാലയങ്ങളിലും കെട്ടിടങ്ങളിലും നിസ്കരിക്കണമെന്നാവശ്യപ്പെട്ട് ഇക്കൂട്ടർ ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് പൊതുസമൂഹത്തിന്റെ സമാധാന അന്തരീക്ഷത്തിന് ഭീഷണിയായി മാറിയിരിക്കുകയാണ്. നിസ്സാര നിസ്കാര ആവശ്യത്തിന്റെ പേരിൽ കന്യാസ്ത്രീ മഠത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയവർക്കെതിരെയും ദേവാലയത്തിലെ വിശുദ്ധ വസ്തുവിനെ അപമാനിച്ചവർക്കെതിരെയും കർശനമായ നടപടികൾ അടിയന്തരമായി കൈക്കൊള്ളാൻ അധികൃതർ തയ്യാറാവണമെന്ന ആവശ്യമാണ് ഇപ്പോൾ കാസ ഉന്നയിച്ചിരിക്കുന്നത്. News desk Karma News.